ഈ my Jio air fibre പലർക്കും ഫ്രീ ഉണ്ടല്ലോ. പല ആളുകളും ജിയോ നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവർ അമ്പത് ദിവസം ഫ്രീ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ എനിക്ക് നമ്പർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ ആപ്ലിക്കേഷൻ ബൈ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിൽ ആയിരത്തിന്റെ മുകളിലൊക്കെ ആളുകളാണ് എനിക്ക് നമ്പർ അയച്ചു തന്നത്. ഞാൻ പ്രതീക്ഷിച്ചത് ഇരുന്നൂറോ മുന്നൂറോ ആളുകളെ അയക്കുന്ന. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നാട്ടിലെല്ലാവരും ജിയോ ആണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. കാരണം ഞാൻ ഞെട്ടിപ്പോയി, എനിക്ക് അത്രയും കോളുകൾ. ഞാൻ ഈ മെസ്സേജ് ഇപ്പം പെട്ടെന്ന് വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണവും ഡയറക്റ്റ് ആളുകൾക്ക് ഓഫർ ചെക്ക് ചെയ്യാൻ പറ്റും. ഈ ജിയോന്റെ മൊബൈൽ നമ്പറുള്ള ആളുകൾക്ക് അവരുടെ നമ്പറിൽ ജിയോ എയർ ഫൈബർ ഫ്രീ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ഓപ്ഷൻ. ആദ്യം തന്നെ നിങ്ങളെ മൊബൈൽ നമ്പർ വെച്ചിട്ട് my Jio application login ചെയ്യുക. ഞാനിപ്പോൾ എന്റെ ഒരു കൂട്ടുകാരന്റെ ലോഗിൻ ചെയ്തപ്പോഴാണ് എനിക്ക് ഓടിയത്. ഇത് ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാലോ. എന്നാൽ കുറേ ആളുകൾക്ക് ഡയറക്റ്റ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. എനിക്കാകുമ്പോൾ നിങ്ങൾ ഒ ടി പി ഒക്കെ തരേണ്ടി വരും. അപ്പോൾ ഈ ഒരു my Jio open ചെയ്താൽ നമുക്ക് ഈ ഒരു ഓപ്ഷനാണ് കാണിക്കുക. My Jio recharge ഇങ്ങനെ നിങ്ങൾക്കറിയാലോ. അതിൽ നിങ്ങൾക്ക് മുകളിലോട്ട് നോക്കിയാൽ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ജിയോ അൺ അൺലിമിറ്റഡ് ഓഫർ ഫ്രീ അമ്പത് ഡേയ്സ് ഹോം വൈഫൈ. അപ്പോൾ അടിയിലായിട്ട് ചെറുങ്ങനെ കൊടുത്തിട്ടുണ്ട് ക്ലെയിം ഓഫർ. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, ഓട്ടോമാറ്റിക് അങ്ങ് റിക്വസ്റ്റ് പോകും കമ്പനിക്ക്. നോക്കിക്കോ, Jio unlimited offer grab it now. നേരെ താഴെ നോക്കിയാൽ പല ഓഫറുകളുണ്ടാവും. ഫ്രീ ആയിട്ടുള്ള എല്ലാം ഇതിൽ കാണിക്കും. തൊണ്ണൂറ് ഡേ ജിയോ ഹോട്ട്സ്റ്റാർ കിട്ടണമെന്നുണ്ടെങ്കിൽ ക്ലെയിം ഓഫർ, അത് ക്ലിക്ക് ചെയ്യുക. ഇനി അതിന്റെ മുകളിലായിട്ട് പൊക്കിയാൽ ഇതാ ഇവിടെ കാണാം Jio air fibre offer claim offer. ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ ഇതിപ്പോൾ ഞാനൊരു കൂട്ടുകാരന് വേണ്ടി ഇത് ആ റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ഇത് കമ്പനിക്കേക്ക് പോകും. കമ്പനിയുടെ ആളുകളെ റിക്വസ്റ്റ് പോകും. നിങ്ങളെ ജിയോ എയർ ഫൈബർ എവിടെയാണോ എടുത്തത് അവിടെയുള്ള ആളുകൾക്ക് നിങ്ങളെ റിക്വസ്റ്റ് പോകും. അവരവിടെ കോൺടാക്ട് ചെയ്യും. നിങ്ങളെ ഫോണിൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വാട്സപ്പിൽ അല്ല എസ് എം എസ് ആയിട്ട് ഒരു ഗോൾഡ് പാസ് എന്ന് മറ്റൊരു കോഡ് വരും, ഇത് ഇംഗ്ലീഷ് വേർഡൊക്കെ ആയിട്ടുള്ളത്. അത് നോട്ട് ചെയ്ത് വെക്കുക. ആ ജിയോന്റെ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾ അത് ചോദിക്കുമ്പോൾ അവർക്ക് കൈമാറുക. അപ്പോൾ നിങ്ങൾക്ക് അമ്പത് ഡേ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഈ G your payment for booking എന്നുള്ളതിന്റെ മുകളിലായിട്ട് നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡൊക്കെ നിങ്ങൾക്ക് കാണിക്കും. അപ്പോൾ അത് നിങ്ങൾ ഓൾറെഡി ആ അഡ്രസ്സിലേക്കായിരിക്കും അവർ കോൺടാക്ട് ചെയ്യുക, ആ മൊബൈൽ നമ്പറിലേക്കായിരിക്കും അവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് പരമാവധി ജിയോ നമ്പറുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. കാരണം വെറുതെ കിട്ടുന്ന സാധനമാണ്. വെറുതെ കിട്ടുമ്പോൾ എന്തിനാണ് നശിപ്പിക്കുന്നത്? ആ അമ്പത് ഡേ ഫ്രീ ആയി കിട്ടുന്നല്ലേ. അംബാനീന്റെ അടുത്ത് കിട്ടുമ്പോൾ അംബാനി കോടീശ്വരനാണ്, അപ്പോൾ അംബാനി മുത്താണ് തേനാണെന്നൊക്കെ പറയൂലേ. അതുപോലെ വെറുതെ തരുന്നല്ലേ, അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ തുടർന്ന് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഉപയോഗിക്കണ്ട, എല്ലാം നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത് ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ, ആയിരത്തിന്റെ മുകളിലെ ആളുകൾ എനിക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്ക് ഞാൻ നോക്കി നോക്കി എന്റെ കണ്ണ് വേദനയായി. സത്യം പറഞ്ഞാൽ എന്റെ മൊബൈൽ നോക്കി ഒ ടി പി അയച്ച്, മൊബൈൽ നോക്കി ഒ ടി പി അയച്ച് എന്റെ കണ്ണ് പോയി എന്ന് തന്നെ പറയാം, അത്രയും ബുദ്ധിമുട്ടായി. അപ്പം ഇനിയുള്ള ആളുകൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തന്നെ ഇതുപോലെ ചെക്ക് ചെയ്യുക, റിക്വസ്റ്റ് കൊടുക്കുക, ഇൻസ്റ്റാളേഷൻ കിട്ടട്ടെ, എല്ലാവർക്കും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, കിട്ടട്ടെ.
Audio Jungle.